Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കോഫി പൗഡർ വെച്ചിട്ട് ഫേസ് മാസ്കും ഫേസ് സ്ക്രബും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ലിപ്പിലെ ഡാർക്ക്നെസ് മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു Vaseline എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുണ്ട് നല്ല ഡാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഈ Vaseline എടുക്കുക, അതിലേക്ക് ഒരു ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് ഓവർനൈറ്റ് നമ്മൾ ഉണ്ടെങ്കിൽ ഇത് ചുണ്ടിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഓവർനൈറ്റ് വെക്കുക. മോർണിംഗ് വാഷ് ചെയ്ത് കളയുമ്പോഴേക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ അതേപോലെ ഈ സ്മോക്കൊക്കെ ചെയ്തിട്ട് ചുണ്ട് ഡാർക്കായിട്ടുള്ളവരാണെങ്കിൽ അവർക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആദ്യം സ്ക്രബ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ Vaseline എടുക്കുക, അതിലേക്ക് കുറച്ച് ഷുഗർ നിങ്ങൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിക്കണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ സോൾട്ട് ആയാലും യൂസ് ചെയ്യുക. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലിപ്പിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അത് മെല്ലെ മെല്ലെ സ്ക്രബ് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നത് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ നൈറ്റ് കിടക്കുന്നതിൻ്റെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ലേഡീസിനും യൂസ് ചെയ്യാം കേട്ടോ. ഇത് സ്മോക്ക് ചെയ്തിട്ടല്ലാതെയാണ് ഇത് വന്നിട്ടുള്ളതെങ്കിലും അതൊക്കെ മാറുന്നതായിരിക്കും. സ്മോക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അവസ്ഥയായിട്ടുണ്ടാവും ലിപ്പിൻ്റെ കാര്യം. അല്ല, ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തിനെങ്കിലും കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.